7 മാസം കൊണ്ട് ലോകത്തിലെ വിവിധ വൻകരകൾ താണ്ടി തൃക്കരിപ്പൂർ പടന്നയിലെ കെ.എം.സി. മുഹമ്മദ് കുഞ്ഞിയും കുടുംബവും. 212 ദിവസങ്ങൾ കൊണ്ട് 56 രാജ്യങ്ങളാണ് റോഡ് മാർഗം 76,000 കിലോമീറ്റർ ഇവർ സഞ്ചരിച്ച് ചരിത്രത്തിൽ ഇടം നേടിയത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
Asia, Europe, Africa എന്നീ ഭൂഖണ്ഡങ്ങളിലായി പടന്നയിലെ കെ.എം.സി. മുഹമ്മദ് കുഞ്ഞിയുടെ കുടുംബാംഗങ്ങളായ ഭാര്യ എ.കെ. നഫീസത്ത്, മകൻ അഡ്വക്കേറ്റ് മുസൈഫ് ഷാൻ മുഹമ്മദ്, മകൾ ഡോക്ടർ മുനീഫ, മുനീഫയുടെ മകൻ വിൽഡൻ എസിൻ ആദം എന്നിവരാണ് ഏറെ സാഹസികമായ ഈ യാത്ര നടത്തിയത്. പ്രത്യേകം സജ്ജീകരിച്ച കാറിലായിരുന്നു വിവിധ ഭൂഖണ്ഡങ്ങൾ താണ്ടിയത്. കഴിഞ്ഞ ഒക്ടോബറിൽ മുംബൈയിൽ നിന്നുമാണ് കുടുംബം യാത്ര തിരിച്ചത്. Dubai, Iran, Iraq, Azerbaijan, Georgia, തുർക്കി വഴിയാണ് യൂറോപ്പിലെത്തിയത്. പിന്നീട് ആഫ്രിക്കൻ രാഷ്ട്രമായ മൊറോക്കോയിലെത്തിയ ശേഷമാണ് പോർച്ചുഗലിലേക്ക് എത്തിയത്. France, Ireland, Netherland, Sweden, Norway, Russia, Kazakhstan, Armenia, China, Tibet എന്നിവിടങ്ങളിൽ സഞ്ചരിച്ചാണ് നേപ്പാൾ വഴി ഇന്ത്യയിൽ തിരിച്ചെത്തിയത്. വിൽഡൻ എസിൻ ആദം എന്ന പിഞ്ചു കുഞ്ഞുൾപ്പെടെയുണ്ടായ നീണ്ട യാത്രയിലും കുടുംബാംഗങ്ങൾക്കെല്ലാം മറക്കാനാവാത്ത അനുഭവങ്ങളാണ് പങ്കുവയ്ക്കാനുള്ളതെന്ന് ബിസിനസ്സുകാരനായ കെ.എം.സി. മുഹമ്മദ് കുഞ്ഞിയുടെ മകൻ, ബംഗളൂരുവിലെ കോടതിയിൽ പ്രാക്ടീസ് നടത്തിവരുന്ന അഡ്വക്കേറ്റ് മുസൈഫ് ഷാൻ മുഹമ്മദ് കെസിഎൻ ന്യൂസിനോട് പറഞ്ഞു.
റഷ്യയിൽ നിന്ന് നമ്മുടെ ഐറ്റിനറി പ്രകാരം കസാഖിസ്ഥാനിലോട്ടായിരുന്നു പോകേണ്ടിയിരുന്നത്. അവിടെ ഒരു പ്രശ്നം വന്നു. റഷ്യ നമുക്ക് എക്സിറ്റ് തരാൻ തയ്യാറായിരുന്നില്ല കസാഖിസ്ഥാനിലോട്ട്. തുടർന്ന് വീണ്ടും ജോർജിയയിൽ എൻറ്റർ ചെയ്ത്, ജോർജിയയിൽ നിന്ന് അർമീനിയ, ഇറാൻ വഴി അഫ്ഗാൻ കയറി, അഫ്ഗാൻ, തജിക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ, പിന്നീട് കസാഖിസ്ഥാനിലോട്ട് എൻട്രി ചെയ്തിട്ടുണ്ടാവും. ഏകദേശം 12,000 kilometre extra drive ചെയ്യേണ്ടി വന്നു. അങ്ങനെ കസാഖിസ്ഥാനിൽ നിന്ന് നമ്മൾ ചൈനയിലോട്ട് എൻട്രി ചെയ്തു. ചൈനയിൽ നേപ്പാൾ, ചൈന ടിബറ്റ് വഴി നേപ്പാളിലോട്ട് എൻട്രി ചെയ്തു. നേപ്പാളിൽ നിന്ന് ഇന്ത്യയിലോട്ട് വരികയാണ്. ഒരു 9 ദിവസം മുമ്പാണ് നമ്മൾ നാട്ടിൽ തിരിച്ചെത്തിയത്. അപ്പം വളരെ ഭംഗിയായി യാത്ര കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി കുടുംബത്തോടു കൂടി. കാരണം നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വിൽദാൻ ഏകദേശം 7 മാസമായിരുന്നു പ്രായം. ഫസ്റ്റ് ബർത്ത്ഡേ റഷ്യയിൽ വെച്ച് ആഘോഷിക്കാൻ പറ്റി. അപ്പം വളരെ സന്തോഷമായി തിരിച്ചെത്താൻ പറ്റി എന്നുള്ളതിൽ സന്തോഷിക്കുന്നു.
കെ.എം.സി. മുഹമ്മദ് കുഞ്ഞിക്കും കുടുംബത്തിനും പടന്ന ഗ്രാമപഞ്ചായത്ത് നേതൃത്വത്തിൽ നാട് പൗരസ്വീകരണമൊരുക്കുകയും ചെയ്തു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.